തിരുവോണത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ചേട്ടന്റെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ ഞങ്ങൾ. അവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവും, ഫുൾ വൈബായിരിക്കും. അച്ഛന്റെ അനിയന്മാരും ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ ചിറ്റയുടെ അയൽക്കൂട്ടം വക ഓണപ്പരിപാടികൾ നടക്കുന്നു. നമ്മുടെ ആ തറവാട് വീടിന്റെ സിറ്റൗട്ടിൽ ആ ഒരു അടിപൊളി പൂക്കളമൊക്കെ അവരിട്ടു. ആദ്യം അവരുടെ കുഞ്ഞു മക്കളുടെ കളികളൊക്കെ ആയിരുന്നു, മത്സരങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം ഗേൾ ബേബീസ് ആയിരുന്നു. അതാണ് കുഞ്ഞപ്പൻ ഈ മാറിയിരിക്കുന്നത്. എല്ലാവരും അവനെ കുറേ നിർബന്ധിച്ചു. അവൻ ഓടി വന്നതാണ് മത്സരിക്കാൻ. പക്ഷെ എല്ലാം ഗേൾ ബേബീസ് ആണല്ലോ അമ്മേ, ബോയ്സ് ആരും ഇല്ലേന്നും പറഞ്ഞ് നാണിച്ച് മാറിയിരുന്നാണ് കേട്ടോ. അങ്ങനെ ദൂരെ നിന്ന് കുഞ്ഞപ്പൻ അവരുടെ പാട്ടും കളിയും മത്സരങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ കുട്ടി ആവണിക്കുട്ടിയുടെ അടിപൊളി പാട്ടുണ്ടായിരുന്നേ. അവള് നമ്മുടെ ആസ്ഥാന ഗായികയാണ്. അത് കഴിഞ്ഞ് ദേ പിന്നെ നാരങ്ങ സ്പൂൺ ഉണ്ടായിരുന്നു, കസേര കളി, കുറേ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ചെറിയ ചിറ്റ. നാരങ്ങ സ്പൂണിന് ചിറ്റയുടെ ഓട്ടം നോക്കിക്കേ, നൂറ് നൂറ്റിപ്പത്താണ്. തറവാടിന്റെ മനം കാക്കണ്ടേ. രണ്ടാമത്തെ റൗണ്ട് ആവണിക്കുട്ടിക്കാണെന്ന് തോന്നുന്നു ഫസ്റ്റ് കിട്ടിയത്. ഞാൻ അവിടെ അടുക്കളയിൽ നല്ല ബിസി ആയിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവരുടെ മത്സരം കാണുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് അവരുടെ കൂടെ കളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ സമയം കിട്ടിയില്ല. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ദേ ഉച്ചയായപ്പോൾ പപ്പടം പഴം പായസം കൂട്ടി നല്ല അടിപൊളി സദ്യ കുഞ്ഞു മക്കളിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കുള്ള കളി തുടങ്ങിയത്. വൈകുന്നേരം ആയപ്പോൾ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ടും പോയി. നല്ല ഒരു അടിപൊളി ദിവസമായിരുന്നു ഗൈസ്.